Main attraction.
View.
Hi guys,
Welcome back to the channel guys. അപ്പം എന്താ Hiba ഇവിടെ ഒരു പരിപാടി?
കൊറേ ആയി ചോദിക്കണേ.
അതെ, കുറേ ആയിട്ട് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു സാധനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നമ്മളെ കൂടെ ആരൊക്കെ ഉള്ളത്? ഒരു വിശിഷ്ടാതിഥിന്റെ ഫലക് സൽമാൻ.
ഫലക്. ഹായ് പറയല്ലേ.
ഹായ്. കുറേ കാലമായി. This is Kochi girl you know. നമ്മൾ യാരകളുണ്ട്. യാരകൾ ഹായ് പറയും.
ഹായ് കൊടുക്ക്. ഹായ്.
ഹായ് ഹായ് ഹായ്.
ആ തിരക്കിട്ട് രാത്രി പോണം.
ആ ഗൈസ്, യാരൻ്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കുക. യോ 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 ഗൈസ്.
വണ്ടി സൈഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
യെസ്, കുറേ വണ്ടി അതാ ഗൈസ്. ഇതാ നമ്മൾ കാണുന്ന മാബു റോഡ് അരിയെടുത്തുപാലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്
ആരെ പോലെ
പിന്നെ ഫുട്ബോൾ ഗ്യാങ് ഉണ്ട്.
അല്ലേ? ഇതാണ് ബി എൻ ഡബ്ല്യു ഹോസ്പിറ്റൽ. ഛേ, ബി എൻ ഡബ്ല്യു അല്ല, ഏതാ Hiba പറഞ്ഞു കൊടുക്കുക?
Baby memorial.
Baby memorial ഹോസ്പിറ്റലാണ് നേരെ കാണുന്നത്. ഐക്കോണിക് സാധനങ്ങളുടെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്.
നമുക്ക് ഇവിടെ നടന്നു പോവാം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് Hiba പറഞ്ഞുതരാം. Hiba എന്താണ് മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആണ് ഈ അടുത്തല്ല.
Home tour.
ഓ യാ, അപ്പോൾ Hiba ദാ ഫസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറി വരാണ്. അപ്പം യെസ്, ചെരുപ്പൂര.
ചെരുപ്പ് ഊരണം.
അപ്പോൾ കുറ്റിയൊക്കെ ഇട്ടു അല്ലേ? അപ്പോൾ എന്താ Hiba പറഞ്ഞു കൊടുക്ക്?
അപ്പൊ കേറി വന്നാൽ തന്നെ നേരെ ഹാളിലേക്കാണ് കേട്ടോ എത്താ.
യെസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഹാൾ ഈ ഭാഗത്താണ്.
ലിവിങ് ഏരിയ.
അപ്പം ഈ ഇവിടെ ഫസ്റ്റ് തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ ഒരു ഷൂ റാക്കാണുള്ളത് അല്ലേ Hiba?
അതെ, ഇഷ്ടംപോലെ ഷൂ ഉണ്ട്.
ഇവിടെയാണ് ഷൂ റാക്ക് സംഭവങ്ങളൊക്കെ ഉള്ളത്. യെസ്, ഇതിനുള്ളിൽ ഫുള്ള് നമ്മളെ ഷൂകളാണ്. This is my Adidas, this is my Zudio, this is my ഏതോ ഒരു കമ്പനി, this is my നിക്കാവ് shoes, this is my boot, this is you know this is my boot.
അതെ അതെ, ഇത് വസ്കാകന്റെ വസ്കാക്ക വസ്കാക്ക
ആ പറയൂ.
ഇത് വസ്കാക്കന്റെ എന്താണ് എന്താ പറയാ ഷൂ ടൂർ അല്ല.
ആ അല്ല, കാണിച്ചു കൊടുക്കാം. This is Hiba Skechers guys. എട്ടായിരം റുപ്യൻ്റെ ഷൂ കേട്ടോ ഹിബയുടെ. പിന്നെ ഹിബൻ്റെ മോച്ചി രണ്ടെണ്ണം.
ഓക്കെ ഓക്കെ, ഇതിലൊക്കെ ഇതിൽ ഏറ്റവും കൂടുതൽ ചെരുപ്പ് വസ്കാക്കന്റെ കണ്ട.
ആ അയ്യോ, ശരി ശരി ശരി. അപ്പം എന്തായാലും അതാണ് നമ്മളെ എന്ത്,
ആ ഷൂ ടൂർ
യെസ്, അതാണ് നമ്മളെ ഷൂ ടൂറ്. ഇവിടെ നമ്മൾ മെയിൻ സ്വിച്ച് സംഭവങ്ങളൊക്കെ വരുന്ന സ്ഥലമാണ്. പക്ഷെ അത് നമ്മൾ നൈസായിട്ട് അലങ്കോലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അലങ്കോലപ്പെടുത്തിയിട്ട് എന്താ നമ്മൾ ചെയ്ത് വെച്ചുള്ള Hiba പറഞ്ഞു കൊടുക്കൂ.
ഫസികാക്കന്റെ അടിപൊളിയാണെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള വസ്കാന്റെ ട്രിക്കാണ്.
ആ ഇത് നമ്മളിവിടെ ഒരു ഡിസൈനൊക്കെ ചെയ്തിട്ട് ഇതാ അവിടെ കാർ താക്കോല്, വീട് താക്കോല് ഇതൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചാർജിങ് പോയിന്റ് ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്യുക അല്ല Hiba?
വസ്കാക്ക ഒന്ന് പിടിക്കുവോ പിടിക്കുവോ, എണീക്കാൻ കഴിയണില്ല.
ഇനി എന്താ എണീക്കാൻ കഴിയൂല, മുപ്പത് വയസ്സായി ഞാൻ അങ്ങനെയാണ്, മനസ്സിലായോ? അന്നെ കൂടെ ഒന്നും നടക്കൂല.
ഓ my God.
ഓക്കെ, ഇനി എന്താ എന്താ Hiba, ഇനി ഈ സൈഡ് കാണിച്ചു കൊടുക്കാം.
പിന്നെ ആ ഇവിടെ ഒരു അയൺ ടേബിൾ സെറ്റ് ആക്കിയിട്ടുണ്ട് നമ്മള്.
ആ ഇതൊരു അയൺ ടേബിൾ ഒന്നല്ല, ഒരു മൾട്ടി പർപ്പസ് ടേബിൾ ആണ് അല്ലേ?
ആ ഇത് അയണും ചെയ്യാം, പിന്നെ സാധനം വെക്കാം. അങ്ങനെ
അതെ അതെ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ മേലെ പിന്നെ ഒരു ക്ലോക്ക് ഉണ്ട്. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയത്, ഇങ്ങനെ ലൈറ്റൊക്കെ കത്തിട്ടോ. പിന്നെ ഉള്ളത് ഇത് നമ്മളൊരു പഴയൊരു ഫോട്ടോ ആണ്. ഇതിൻ്റെ ഉള്ളിൽ ഞാനൊരു ലൈറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
Sunset lamp.
ഇതിനാണ് നമ്മൾ സൺസെറ്റ് ലാമ്പ് എന്നാണ് ഇതിന് പറയുന്നത്. നല്ല നൈസാണ്, നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഉപകാരപ്പെടും കണ്ടോ. ഇങ്ങനൊക്കെ ആയിട്ട്
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണെങ്കിൽ ലിങ്ക് കൊടുക്കാം അല്ലേ വസ്കാക്ക?
ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം അല്ലേ?
ആണെങ്കിൽ കൊടുക്കാം അല്ലേ?
അതായത് ഇപ്പോൾ ഫലക്കിൻ്റെ മൊത്തം കാണിക്കണ്ട കണ്ട ജിയോൻ്റെ ഒക്കെ വൈഫൈ സംഭവങ്ങളാണ് അല്ലേ?
അതെ
അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് കിടക്കാം. നമുക്ക് ബാൽക്കണി ഏരിയ പിന്നെ കാണിച്ചു തരാം കേട്ടോ ഫുള്ളായിട്ട്. ഈ ഡൈനിങ് ഏരിയയിലേക്ക് കിടക്കാം. ഇതാണ് ഡൈനിങ് ഏരിയ അല്ലേ ഇവിടത്തെ?
അതെ.
ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ.
ഇതൊക്കെ ഇവിടെ ഓൾറെഡി ഉള്ളതാണ് സാധനങ്ങളൊക്കെ,
ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഫിക്സഡ് ആട്ടോ. ഈ ഒരു ഭാഗം ഒരുപാട് സ്ഥലം ഇവിടെ കവർ ചെയ്തിണ്.
ഒന്നും ചെയ്യല്ലേ.
ഈ ഈ ഫർണിച്ചറൊക്കെ ഓൾറെഡി ഇവിടെ ഉള്ളതാണ്, ഫർണിഷ്ഡ് ആണല്ലോ. അപ്പം ഇത് ആദ്യം ഉള്ളതാണ്. പക്ഷെ എനിക്ക് ഈ ഫർണിച്ചർ തീരെ ഇഷ്ടമല്ല, ഈ ഒരു ഏരിയ എനിക്ക് തീരെ ഇഷ്ടമല്ല. Because അത്രയും സ്ഥലം ഇവിടെ പോയില്ല നമുക്ക്. ഇവിടെ സാധാരണ ഒരു വൈറ്റ് ടേബിളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല ആസ്തെറ്റിക്കലി ലുക്കിംഗ് പ്ലീസിങ് ലുക്ക് ആവായിരുന്നു.
പക്ഷെ നമുക്കിത് മാറ്റാനും കഴിയില്ല, ഇത് ഫിക്സ്ഡ് ആയിപ്പോയി.
ഇത് ഇത് മാത്രമല്ല, ഇതൊരു ബെഞ്ച് പോലെ കണ്ട, ഇതിങ്ങനെ നീക്കാം. കുറച്ച് ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ നീക്കിയിടും, because space തീരെ ഇല്ലാത്തതിനെ കൊണ്ട്. പിന്നെ ഈ അതൊരു കഫേലൊക്കെ കാണുന്ന പോലത്തെ സെറ്റപ്പാണ്, പക്ഷെ കുഴപ്പമില്ല, ഒരു രസമാണ്, ഒരു വൈബാണ് അല്ലേ.
കഫേ സെറ്റപ്പ്. അതെ,
അപ്പോൾ ഹാളിൽ ഇത്ര വരും. പിന്നെ അതൊക്കെ ഞാൻ ഫിറ്റ് ചെയ്താ കേട്ടോ. അതൊക്കെ ഞാൻ ഫുള്ള് ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിയ സാധനങ്ങളാണ്, അങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചാ കേട്ടോ അതൊക്കെ.
ആമസോണ്, ഫ്ലിപ്കാർട്ട്, നൈക്ക. എനിക്ക് സമയം, എന്റെ ഫോണോടെ എവിടെ?
എൻ്റെ ഫോൺ അവിടെ ഇവിടെ ഡിന്നറോ ചോദിക്കുന്നത്.
എടുക്കില്ല ഫോണ്, എനിക്ക് ടൈമായി.
എന്താ ഇപ്പോൾ ഫോണിൽ അതിന് മാത്രം ഈ എന്താക്കാണ്? വേഗം വാ, ബാക്കിയുള്ള ഹോം ടൂർ എടുക്കണം, എനിക്ക് പോകാനുള്ളതാ. ഇങ്ങോട്ട് വന്നാ.
ഞാൻ ഇംഗ്ലീഷ് പഠിക്കാണ്, അത് കഴിഞ്ഞിട്ട് ഹോം ടൂർ എടുക്കുള്ളൂ.
ഈ ഫോണിലാണ് ഇംഗ്ലീഷ് പഠിക്കണേ?
ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിട്ട് എങ്ങോട്ട് വരുള്ളൂ.
എന്തിന് എന്തിനാ അതൊക്കെ ഇപ്പൊ പഠിക്കണേ?
ഞാൻ വർക്ക് ഫ്രം ഹോമിൻ്റെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു ഒരു മാസം മുന്നേ.
ആ ആ എന്നിട്ട്
അതിന് ഞാൻ പൊട്ടി. എന്തുകൊണ്ടാ പൊട്ടി അറിയോ? എനിക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് മാത്രം.
ഓഹോ, അപ്പൊ ആ കമ്പനി രക്ഷപ്പെട്ട്.
കളിക്കല്ലേ, എനിക്ക് സ്പീക്കിംഗ് സ്കില്ലില്ലാത്തതുകൊണ്ട്. അപ്പം ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്ത്, ഇംഗ്ലീഷ് കഫേയിൽ ജോയിൻ ചെയ്ത്.
ആ നല്ല കാര്യം.
ഇംഗ്ലീഷ് കഫേൻ്റെ പ്രത്യേകത എന്താ അറിയോ?
എന്താ?
ലോകത്ത് എവിടെ നിന്ന് ആർക്ക് എപ്പോൾ വേണമെങ്കിലും ഓൺലൈനായിട്ട് ഇംഗ്ലീഷ് പഠിക്കാം.
ഓ ഭയങ്കര തന്നെ. എന്നിട്ട് ഈ പഠിച്ചോ?
ഞാൻ പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അതിൻ്റെ ഇടയിലാണ് ഒന്ന് വിളിച്ചത്.
ആഹാ
വാട്സപ്പ് വഴിയാണെങ്കിൽ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, സൂം വഴിയാണെങ്കിൽ ലൈവ് ക്ലാസ് ഉണ്ട് ഇവർക്ക്.
ആ ആഹാ
പിന്നെ നമ്മളൊക്കെ ലെവൽ അനുസരിച്ചാണ് ഇവർ ക്ലാസ് എടുത്ത് തരുന്നത്, മനസ്സിലായോ?
ഓഹോ, അപ്പൊ എൻ്റെ ലെവൽ ഏതാ?
ലോ ലെവൽ അനുസരിച്ച്.
ഓ, അപ്പൊ ഞങ്ങൾക്ക് ലോ ലെവൽ നോളജുള്ള ഇംഗ്ലീഷ് അതിനെ കൂടെ ഒരു കുറച്ചുകൂടി എക്സ്ട്രാ കെയർ തരും അല്ലേ?
പിന്നെ ഓസ്കാർക്ക് പേടിക്കൂല, ശേ ആൾക്കാർക്ക് ഒരു നാണുണ്ടാവില്ലേ നമ്മളെ ലെവല് ആൾക്കാർക്ക് മനസ്സിലാവുന്നു.
ആ ആ ആ വേണ്ട
അപ്പോൾ ഓരോരുത്തർക്ക് പേഴ്സണലായിട്ടുള്ള ട്യൂട്ടേഴ്സാണ് ഉണ്ടാവുക.
ട്രെയിനേഴ്സ്.
ആ അതെ, അപ്പോൾ ഓലോട് നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, ആരാരും കേൾക്കൂല.
ആ ഹാ ഹാ ഓഹോ, എന്താണ് സിനിമനെ പറ്റിയൊക്കെ ചോദിക്കാം?
അല്ല ഈ ഫീൽഡിനെ കുറിച്ച്.
ആ അങ്ങനെ പറ.
പിന്നെ ഒരു ട്വൻറ്റി ഫോർ അവർ ഉണ്ടാവും പഠിപ്പിച്ചു തരാൻ.
എന്തിന് ഡൗട്ട് ചോദിക്കാനോ?
ആ നമ്മളെ സമയത്തിനനുസരിച്ച് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. അതുപോലെ തന്നെ ഞാൻ ആരും ഉറങ്ങുന്ന സമയം എപ്പോഴാണോ അപ്പം
ഈ ഏത് സമയത്താ പഠിക്കല്? അതാണ് ആരും ഇറങ്ങുന്ന സമയത്ത് അന്നെ ഇവിടെ കാണാത്തത്. അപ്പൊ ഇവിടെ വന്ന് ഇംഗ്ലീഷ് പഠിക്കല്ലേ? ഈ ഫോൺ എടുത്തിട്ടാണോ അപ്പൊ ഇംഗ്ലീഷ് പഠിക്കുക? ഒന്ന് എഴുതി വെച്ചാലൊക്കെ അല്ലേ ഒന്ന് മനസ്സിലൊക്കെ നിൽക്കുള്ളൂ. ഫോൺ വെച്ചാൽ പിന്നെ ഇൻസ്റ്റാഗ്രാം കയറി പഠിക്കും ഈ എൻ്റെ സ്വഭാവം വെച്ചിട്ട്.
അതൊന്നല്ല ഇതിൽ ഇതിൽ കോൾ ആക്ടിവിറ്റി, അതുപോലെ സ്പീക്കിംഗ് ആക്ടിവിറ്റി, ടോക്കിങ്, അങ്ങനത്തെ സംഭവങ്ങളാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രാക്ടിക്കൽ നോളജ്. നമുക്ക് എന്തെങ്കിലും കാരണവശാൽ കോഴ്സ് കുറച്ച് ഗ്യാപ്പൊക്കെ വന്നാൽ, ആ ഡിലേ വന്നാൽ അതിനനുസരിച്ച് പോലെ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് തരും.
ഡിലേ വന്നാൽ, അതായത് പറഞ്ഞ സമയത്ത് കോഴ്സ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കുറച്ചുകൂടി ദിവസം എക്സ്റ്റെൻഡ് ചെയ്ത് തരും.
ഇതുപോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇംഗ്ലീഷ് കഫേൻ്റെ വാട്സപ്പ് നമ്പറും അതുപോലെ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എനിക്ക് ഹോം ടൂർ എടുക്കാൻ ടൈമായി, അപ്പം ഞാൻ പോട്ടെ ഗൈസ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് സ്പോട്ട് തന്നെ ഈ രണ്ട് സ്ഥലങ്ങളാട്ടോ. നമ്മളെ വിൻറ്റേജ് ക്ലോക്ക്, ഇതിന്റെ
ഇത് നമ്മൾ പുതിയ നമ്മളന്ന് ഊട്ടിന്ന് വാങ്ങിയ ക്ലോക്കാ അതില്ലേ, കുറേ ഒരു ടൂറിന് പോയപ്പോൾ.
ആ ഒരു വർഷം മുന്നേ വാങ്ങിയതാ.
യെസ്, ആ ടൂറിൽ Hiba നല്ല അലമ്പായിരുന്നു സത്യം പറഞ്ഞാൽ. ഫുൾ അലമ്പാക്കി തന്നൊരു ടൂറായിരുന്നു തോന്നുന്നു. എന്തോ ഡ്രസ്സ് എടുക്കാൻ എടുത്തു തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് കച്ചറൊക്കെ ഉണ്ടാക്കുന്ന സമയമാണ്. ഡ്രസ്സ് ഇല്ലെങ്കിൽ ഓള് കച്ചറ ഉണ്ടാക്കുമായിരുന്നു.
ഒന്നും വാങ്ങല്ല, വലിയ സംഭവം.
ഏ എന്താ? അല്ല, ആ സമയത്തായിരുന്നല്ലോ ഇത് വാങ്ങിയത്.
ഇതൊക്കെ ഒന്നും മിണ്ടാണ്ടൊക്കെ ഇവിടെ ഒരു നല്ല കാര്യം പറയുമ്പോ അതിന്റെ കൂടെ കൂടെ കുത്തി കയറ്റല്ലോ ഓരോന്ന്.
പിന്നെ ഡ്രസ്സ് വാങ്ങണ നല്ല കാര്യമാണെന്നല്ലേ ഈ പറഞ്ഞേ ഗൈസ്.
ഒന്ന് പൊയ്ക്കാം.
അപ്പോൾ ഇവിടെ നിന്ന് നോക്കി, ഇവിടെ നിന്ന് ഈ ഫ്രെയിം വെച്ചാൽ നല്ലൊരു രസമല്ലേ കാണാൻ വീട്. പിന്നുള്ളത് ഈ ഒരു ഭാഗം കേട്ടോ. ഇതും ഞാൻ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ അങ്ങനെ വാങ്ങിയാണ്. ഈ ചെടി എങ്ങനെയുണ്ട്? നൈസല്ലേ തൂങ്ങി കിടക്കണേ. ഇവിടെ എത്ര തന്നെ ഉള്ളൂ. ഇനിയുള്ളത് നമ്മൾ ടി വി യൂണിറ്റ് ബാൽക്കണിയാണ്. അത് ഞാൻ അടുക്കളയും റൂമൊക്കെ കാണിച്ചിട്ട് കാണി കാണാം അല്ലേ?
ഓക്കെ, അപ്പൊ ഇതാണ് ഇവിടുത്തെ സെക്കൻഡ് റൂം.
ഓക്കെ ഗൈസ്, അതെ ഇത് നമ്മളെ ഒരു സെക്കൻഡ് ചെറിയ റൂമാണ് ഇവിടത്തെ അല്ലേ?
അത് നമ്മൾ സ്റ്റോർ റൂമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യാ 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 നമുക്ക് ഇവിടെ സ്റ്റോർ റൂമാണ്. Because ഞാനും ഹിബി ആരുള്ളല്ലോ, നമുക്ക് ശരിക്കും ഒരു റൂം മതി. അപ്പം ഇത് ഞാൻ ഈ റൂം ഒരു ചെറിയൊരു റൂമാട്ടോ, ഒരു സ്മോൾ റൂമാണ് അല്ലേ ഇവ?
യാ,
അപ്പം ഇവിടെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ അലങ്കോലായിട്ട് ഇടുന്ന റൂമാണ് അല്ലേ?
ഇവിടെ ഇവിടെ ഷെൽഫുണ്ട്.
ആ ഷെൽഫൊക്കെ ഉണ്ട്, ഷെൽഫ് എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഷെൽഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്,
ഷെൽഫിലൊന്നും ഒഴിവില്ല.
ഒന്നും ഒഴിവില്ല, എല്ലാത്തിലും എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ, നല്ല വെളിച്ചമുണ്ട് കേട്ടോ ഇവിടെ.
ഗൈസ് ഇവിടെ മാരക കാറ്റട, ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് തുറന്നാൽ മതി, ജസ്റ്റ് തുറന്നാൽ മതി. ഓഫ്, പെരും കാറ്റിപ്പോൾ വരും കേട്ടോ. നല്ല സുഖം അവിടെ നിൽക്കാൻ തന്നെ, നല്ല ഹരാണ്, നല്ല കാറ്റ് കിട്ടും, നല്ല വെളിച്ചാണ്.
പറയുമ്പോ കരിം വെയിലാണ്, എന്നാലും നല്ല കാറ്റാ.
അപ്പോൾ നല്ല പൊളി ലൊക്കേഷനാണ്. നമ്മൾ ലൊക്കേഷനാണ് നോക്കിയത്, because ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പോകാനും വളരെ എളുപ്പമാണ് അല്ലേ? അപ്പം നമ്മൾ മാതാപിതാക്കളെയൊക്കെ കാണാനൊക്കെ നല്ലൊരു പ്രത്യേക വൈബാ.
അതെ, ഫസികാക്കന്റെ മാതാപിതാക്കളെ വീടിന്റെ അടുത്ത് മാത്രമാണ് വെച്ചത്.
പിന്നെ അരീക്കോട് ഫ്ലാറ്റൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് പിന്നെ ഒന്നും ചെയ്യാനില്ല.
അതെ അതെ, സ്വയം
അവിടെ ഫ്ലാറ്റ് പോയിട്ട് ഒരു വീട് പോലും നല്ല പോലെ ആയിട്ടില്ല, അങ്ങനത്തെ സ്ഥലമാണ് ഹിബുള്ള.
കാക്കന്റെ മനസ്സിലിരിപ്പ് മനസ്സിലായി.
ഓക്കെ, അപ്പം എന്തായാലും അത്രയൊക്കെ തന്നെ ഉള്ളൂ.
യാ,
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ഈ ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സന്തത സഹചാരിയാണ്. Hiba വരുന്നതിന് വന്നതിന് ശേഷം എൻ്റെ ഒരു സെക്കൻഡ് വൈഫായിട്ടാണ് ഞാൻ ഈ ലൈറ്റിനെ കാണുന്നത് കേട്ടോ.
അപ്പൊ ക്യാമറ ക്യാമറ
ഏ ക്യാമറ തേർഡ് വൈഫ്, എനിക്ക് മൂന്ന് വൈഫ് താല്പര്യമുണ്ട് ഗൈസ്. അപ്പം അത് ക്യാമറ തേർഡ് വൈഫാണ്. ഇതാണ് നമ്മളെ ഫസ്റ്റ് സെക്കൻഡ് വൈഫ്.
അപ്പൊ മറ്റേതോ നമ്മളെ ഡ്രോണ്.
ഏ ഏത് ഡ്രോണ്, അത് എൻ്റെ അവിഹിതം. മതിയോ മതിയോ? My extra അഫെയറിയൽ മാരേജ്. എന്താ extra extra എന്ത് എക്സ്ട്രാ മാരിറ്റൽ മാരേജ് അല്ലേ?
Okay okay, marital marriage.
ആ extra extra marital affair. Yeah, എനിക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല ഗൈസ്, അതിൻ്റെ പേര് പോലും എനിക്കറിയില്ല അല്ലേ? എന്താ ചെയ്യുക, സാധനം എന്താണെന്നറിയാം പക്ഷെ അനുഭവിച്ചിട്ടില്ല.
പക്ഷെ സാധനം എന്താന്നറിയാം
അപ്പം എന്തായാലും അല്ലേ എന്താ ഇവ യെസ്. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ലൈറ്റ്. ഇത് ഭയങ്കര ലൈറ്റായിട്ടുള്ള ഒരു ലൈറ്റ് കേട്ടോ. ഈ ലൈറ്റിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതേ, Hiba ഇന്നെ കൊണ്ടൊരു ജ്വല്ലറി പോയിട്ട് എന്നിട്ട് പറഞ്ഞ് എനിക്ക് എന്തെങ്കിലും ഈ ലൈറ്റായിട്ടുള്ള ഗോൾഡുകളാണ് വേണ്ടി. അതായത് എന്താ Hiba അതിനെ പറയാ, ലൈറ്റ് ഗോൾഡോ?
എനിക്കറിയില്ല.
ആ ലൈറ്റായി ലൈറ്റ് വെയിറ്റ് ഗോൾഡാണ് ഹിബക്ക് വേണ്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാളും കൂടി ഒരു ജ്വല്ലറി പോയി. ദിസ് ഇത് ഔട്ട് ഓഫ് സിലബസ് കഥ കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇവള് പറയട്ടോ, അയാളോട് പോയി ചോദിക്കുകയാണ്. അവിടെയുള്ള ആൾ പറയും നിങ്ങൾക്ക് എങ്ങനത്തെ ജ്വല്ലറി വേണ്ടെന്ന് Hiba പറയട്ടോ, ലൈറ്റിൽ കുറച്ച് കനം കൂടി എടുത്തോളീന്ന്.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ ലൈറ്റ് വെയിറ്റിൽ കുറച്ച് ഹെവി ഇരിക്കുന്നതാണ്.
അമ്മാരി സാധനം. ആ ലൈറ്റ് വെയിറ്റിൽ കുറച്ച് ഹെവി എടുക്കാൻ അയാൾ അന്തം വിട്ടേ ഗൈസ്. അതാണ് ലൈറ്റിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഓർമ്മയുള്ളത്. അത് എൽ ഐ ഡി ഇ, ഇത് L I G H T. പിന്നെ ഇത് രണ്ട് ബോക്സ്, ഇത് നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ബോക്സ്. ഇപ്പോൾ കുറച്ച്
അതല്ല, ഇവിടെ ശൂന്യമായിട്ട് കിടക്കാം, ട്രിപ്പ് ഒന്നും പോവല്ലേ.
അത് സാരമില്ല, എൻ്റെ പേര് ട്രിപ്പ് പോണതിനെക്കാണ്ടി അല്ലത് ശൂന്യമായിട്ട് നിൽക്കുന്നത് തന്നെയാണ്. അവിടെ പോയിട്ട് കച്ചറുണ്ടാക്കാനാണ്. ഇന്തോനേഷ്യ പോയിട്ട് കച്ചറുണ്ടാക്കിയാൽ ഒരു ദിവസം പോക്കിയ ആളാട്ടോ. പിന്നെതാ ഇത് ഒരു സാധനമാണ്.
ഒറ്റയ്ക്ക് ചെയ്യട്ടോ, ഞാൻ പോ ഞാൻ പോട്ടെ ഒറ്റയ്ക്ക് ചെയ്തോ.
എന്തേ അത് സത്യം തുറന്നു പറിച്ചുകലുകളല്ലേ Hiba എന്നും.
ആ ഇല്ല ഇല്ല, ടൂറോ ആണെന്ന് എന്തിനാ പറഞ്ഞേ? അവിടെ പെട്ടിണ്ട് പറഞ്ഞ അവരെ.
ഇപ്പൊ തൽക്കാലം ടൂറ് പോണ അത് ടൂറ് പോകാനുള്ളത്, ഇത് തൂറാനുള്ളതാ ഗൈസ്. ഇവിടെയാണ് തൂറുന്ന സ്ഥലം. ഓക്കെ, അത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ള ഇവിടെ ഇത് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളൊരു സാധനമാണ്, ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലാണ് നമ്മളെ യാരൻ്റെ ബോക്സ് ആട്ടോ. ഇതിൽ ഫുള്ള് യാര ഡ്രസ്സുകളാണ് അല്ലേ Hiba?
അതെ
ഇതൊക്കെ നല്ലപോലെ അടിച്ചിട്ട് അല്ലെങ്കിൽ വല്ല കൂറ പല്ലിയായിട്ട് കയറും യാരൻ്റെ ഡ്രസ്സിലേക്ക് കേട്ടോ.
അതെ അതെ.
പിന്നെ ഈ സംഭവങ്ങളൊക്കെ നമ്മളെ ഹിബൻ്റെ ബ്രദറിൻ്റെ ആണ്, നമ്മളെ കുഞ്ഞളിയൻ്റെ.
ഇനിയിപ്പൊ ഈ വീഡിയോ കണ്ട ആൾക്കാർ കമന്റ് ചെയ്യും, ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞുതരാം.
ഇവിടെ കുഞ്ഞളിയൻ
ഇപ്പൊ ആ വീടൊന്ന് വൃത്തിക്ക് സൂക്ഷിച്ചൂടെ ഒന്ന്?
ഗൈസ്, ഈ റൂം ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നമുക്കൊരു കംഫർട്ടബിൾ ലെവലുണ്ട്. എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കി ഇങ്ങനെ ഇങ്ങനെ ആൾക്കാർ കാണാൻ വേണ്ടി ചെയ്യുന്ന ആ പരിപാടിക്ക് നമുക്ക് താല്പര്യമില്ല ഗൈസ്. പിന്നെ അത് അവിടെ ഒരു വെയിറ്റ് നോക്കുന്ന മെഷീനൊക്കെ ഉണ്ട്. ഇതെത്ര? അറുപത് പൻ പതിനഞ്ച് അറുപത് കിലോ ആയിട്ടോ, അമ്പത്തൊമ്പതിൽ അറുപതായി. പിന്നെ കട്ടിൻ്റെ കട്ടിൻ്റെ അടിയിൽ കുറച്ച് സാധനങ്ങളുണ്ട്.
ഏ ഞാൻ അറുപത്തൊമ്പതായി ബസ്സി കളിക്കല്ലേ.
ഈ സാധനമൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയ, പക്ഷെ ഇതുവരെയായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ ഇങ്ങനെ കൊറേ സാധനങ്ങൾ ബസ്കാക്ക് ഇവിടെ വാങ്ങി കൂട്ടിയിട്ടുണ്ട്.
ഇതൊന്ന് പിടിച്ചാ. യെസ്, അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഞാൻ ഇതിങ്ങനെ നമ്മൾ ഇവിടെ ഫിറ്റ് ചെയ്യുന്ന കേട്ടോ. അതോ ഇങ്ങനത്തെ ഇതൊക്കെ ഇത് ഫിറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ്, പക്ഷെ ഫിറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല ഗൈസ്.
എന്തിനാ മോനെ ഇതൊക്കെ കാണിച്ചു കൊടുക്കണ? ഫിറ്റ് ചെയ്തിട്ടില്ലല്ലോ.
ബാത്റൂം ടൂർ വേണമെങ്കിൽ ഒരു ദിവസം ഫുള്ള് ഹിബനെ ബാത്റൂമിൽ ഇടുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ദിവസം ഫുള്ള് Hiba ബാത്റൂമിൽ എങ്ങനെ ഏ ഓരോ മണിക്കൂർ നിൽക്കുമ്പോൾ ഓരോ ഡ്രസ്സ് വരും.
അത് അത് ഫസിക്കാക്ക അല്ലേ? ഫസിക്കാക്ക മൂന്ന് നാല് മണിക്കൂർ ഇരിക്കലുണ്ട്. എന്നിട്ടില്ലേ എണീച്ചല്ലേ എങ്ങനെ അറിയാം?
ആ
അപ്പൊ ഞാൻ അറിയാം എന്തിനാ ഫസിക്കാക്ക ഇങ്ങനെ ഇരിക്കണേ, ഒരു സുഖം.
അത് അതിനെ കൊണ്ടല്ലേ, എന്തിനാന്ന് പറയാ അവിടെ ശരിക്കും ഇരിക്കണേ.
എനിക്കറിയാം, ഞാൻ പറഞ്ഞില്ല, കുറച്ച് സമാധാനം കിട്ടണ്ടേ അല്ലേ?
ആ യെസ് യെസ്, എൻ്റെ അടുത്തുനിന്ന് കുറച്ച് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗൈസ് കക്കൂസ് പോയിരിക്കണേ. അവിടെ എന്തായാലും വരില്ലല്ലോ. ഇനി നമ്മൾ ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ നമ്മളെ മോണാലീസനെ കാണിച്ചു തരാൻ നമ്മൾ മറന്നുപോയി. ഇതാണ് മോണാലീസ. ഇവിടെ വന്നതിന് ശേഷമുള്ള മാറ്റം എന്താ Hiba?
മൊണാലിസ.
അവൾ കുറച്ചുകൂടി ഒരു മെച്യൂരിറ്റി വന്നോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്.
അതെ, തീരെ സമയമില്ലാണ്ടായി.
യെസ്, സമയക്കുറവുണ്ട് ഗൈസ്. Because food സാധനങ്ങളൊക്കെ നമ്മളാ ചെയ്യണത്. മമ്മി ഉണ്ടെങ്കിൽ അതൊക്കെ സൂപ്പർ ഫാസ്റ്റ് ആയിട്ട് ചെയ്യും. പക്ഷെ എപ്പോഴും നമുക്ക് മമ്മീനും ഡാഡിനും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും അല്ലേ? നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ.
അതെ,
ഐ എന്താ ലുക്ക് ഗൈസ്, അടിപൊളി സാധനം കേട്ടോ അത് ഗൈസ്. അപ്പം ഇനി നമ്മളെ അടുക്കള ടൂർ, അത് നമ്മളെ Hiba പറയുന്ന കേട്ടോ, അടുക്കള ടൂർ എന്തൊക്കെയാന്നുള്ളതൊക്കെ. ആ
എന്നാ ഇതില് വസ്കാ ശബ്ദിച്ചു പോരുത് കേട്ടോ.
ഈ റൂം ലാസ്റ്റ് കാണിച്ചു ഇവിടെ നമ്മൾ കിടക്കല്. ആ
ഇതില് വസ്കാകന്റെ കൈ കടത്തൽ വേണ്ട, മനസ്സിലായോ?
ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി ശരി.
എല്ലായിടത്തും വസ്കാക്ക ഒരു മെയിൻ ആവല.
അപ്പം ഇതാണ് നമ്മളെ അടുക്കള.
കേറി വരുമ്പോ തന്നെ കാണുന്നത് ഒരു ഡോറാണ്. കഴിഞ്ഞാൽ ഉള്ളിക്കോട്ട, ഉള്ളിക്കോട്ട,
ഏ ഉള്ളിക്കോട്ടല്ലല്ലോ, തക്കാളി എല്ലാം ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ ഉള്ളി?
ഉള്ളി, തക്കാളി, വൈതന എല്ലാം വെച്ചിരുന്നു ഞാന്. പിന്നെ അതില് വേറെ ആവശ്യമില്ലാത്ത എന്തെങ്കിലും വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ഞാൻ വെക്കും, എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും.
ഓക്കെ, അതെന്താ ഒരു ഒരു മടിയില്ലേ Hiba അല്ലേ, ഒരു സുഖം. ആ
പിന്നെ അത് കഴിഞ്ഞാൽ നേരെ ബ്രിഡ്ജ്.
ബ്രിഡ്ജ് ഉണ്ട് അല്ലേ, ഇതാണ് ബ്രിഡ്ജ്. ഇതൊക്കെ ഇവിടെ ഉള്ള കേട്ടോ, നമ്മൾ മേടിച്ചൊന്നല്ല. ഓക്കെ,
അപ്പൊ അതിലിങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നല്ല വൃത്തിക്ക് ഇങ്ങനെ വെച്ചാണ്.
ആ മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡെറ്റോൾ ഉണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഹിബനെ ഇങ്ങനെ തളിക്കും, Hiba ഒന്ന് ശുദ്ധമാവാൻ വേണ്ടിയിട്ട്.
വെറുതെ ഓവർ പറയില്ല കേട്ടോ.
പിന്നെ ഇതാ ഏ പിന്നെ ഞാൻ ഹിബൻ്റെ ഒരു സാധനം ഞാൻ ഒരാളെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചാട്ടോ.
ഓവറാക്കില്ലായിരുന്നു.
അയാളൊരു ശില്പിയാ. ആ ശില്പിനെ കൊണ്ട് ഞാൻ ഹിബൻ്റെ ഒരു ശില്പം ഉണ്ടാക്കിപ്പിച്ചിക്കണ്.
ഓ നല്ല തിരിച്ചു കൊടുക്കണേ.
ഞാൻ കാണിച്ചു തരാം. ഇതാണ് ശില്പി.
ആ അതെ
ശില്പി ഉണ്ടാക്കിയ ശില്പമാണ് ഗൈസ്. നോക്ക്, ശരിക്കും ഒരേപോലെ ഉണ്ട് കേട്ടോ. ഇത് പിടിച്ച് ചെയ്തോ, രണ്ടാളും ഒരേപോലെ ഉണ്ട് ഗൈസ്.
ആണ്. ഇവിടെ നിന്ന് നമ്മളെ ബേസിനാ വരുന്നേ.
ആ ബേസിനല്ലേ സിങ്ക് എന്ന് അതിന് പറയാം കേട്ടോ.
ആ സിങ്ക്, ഈ സിങ്കില് ഇതുണ്ടോ, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഞാൻ വെക്കണാണ്.
ഓക്കെ,
പിന്നെ ഇവിടെ ഉണ്ടോ, ഇതും ഞാൻ വെച്ചതാണ്
ഇതിന്റെ ഷോർട്സ് ഒക്കെ ചെയ്ത് വെച്ചാണ് Hiba.
ഓൾറെഡി. പിന്നെ ഇത് ഇങ്ങനെ
ഇതൊന്ന് കാണിച്ചു കൊടുക്കുക, എൻ്റെ വർക്കിംഗ് കാണിച്ചു കൊടുക്ക്. ആ
ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ ചെറിയ ആവശ്യമാണെങ്കിൽ ഇങ്ങനെ ആക്കാം. ഓക്കെ, ഇനി നമുക്ക് വലുതാകണമെങ്കിൽ ഇങ്ങനെ, എന്നിട്ട് നമുക്ക് ഇങ്ങനെ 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 ഈ സിങ്കൊക്കെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചുഴറ്റാം.
ഞാൻ ഇനി വലിയ ആവശ്യമാണ്. ആ ഓ ഓ ഭയങ്കര തന്നെ ശാസ്ത്രത്തിന്റെ ഒരു വളർച്ചയെ.
ഓക്കെ,
ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്താന്ന് കാണിച്ചു കൊടുത്തേ. ഇവിടെയൊക്കെ കുറെ കബോർഡൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ ആദ്യം ഫ്ലാറ്റിൽ ഉള്ളതാട്ടോ, എല്ലാവരും ഉപയോഗിച്ച്.
ആ ഇതിലൊക്കെ നിറച്ച് ഒരു തുള്ളി സ്ഥലയിലും ബാക്കിയില്ല കണ്ട.
ഇവിടെ ദാ നമ്മള് സ്റ്റാൻഡ്, ഈ പ്ലേറ്റ് വെക്കുന്ന സ്റ്റാൻഡുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ
ഇങ്ങനത്തെ ഈ അറകളൊക്കെ വരിക.
ഉം
ഇതിലൊക്കെ ഇഷ്ടപ്പെടുന്നത് ഇന്നലെ ഞാൻ മീഷോന്ന് വാങ്ങിയാട്ടോ.
മോനെ ഗൈസ്, ഇവിടെ ഓരോ ദിവസവും ഓരോ സാധനങ്ങൾ വരും ട്ടോ. ഇതൊക്കെ
ഇതില് ഇത് മൂന്നും കൂടി നൂറ്റി മുപ്പത് ഉറുപ്പിയുള്ളൂ ഗൈസ്.
ആ നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഇത്രയും അടിപൊളി സാധനം കിട്ടി. പക്ഷെ ഇതിന്റെ ഒരു ഐറണി എന്താണെന്നറിയോ, ഇതൊന്നും ഉപയോഗിക്കാൻ പോണില്ലല്ലോ അല്ലേ Hiba?
വലിയ ഓവറാ, വലിയ സംഭവം.
എന്താ Hiba? ഏ
ഇതിന്റെ ഇവിടെ ഒരു ഒരു സ്റ്റാൻഡ് ഉണ്ട്, അത് കഴിഞ്ഞ അടിയിൽ വേറൊരു സ്റ്റാൻഡുണ്ട്.
ആ മാറ്റ് വാങ്ങിയിട്ടാണ് കേട്ടോ. ഇത് വാട്ടർ പ്രൂഫ് മാറ്റാണ്.
നമ്മളെ മെയിൻ അതിഥി റിയോ
ആ യാ is Rio നടുവത്തേന് അവിടുന്ന് ഇങ്ങോട്ട് മാറ്റി രണ്ട് ദിവസമായിട്ട് ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്താണ്.
കുഞ്ഞാണ്, കുഞ്ഞു പൊന്നാണ്, കടിക്കല്ലേ.
യാ യാ ആ റിയോ ഉണ്ട്, പിന്നെ ലിയോ ഉണ്ട്. ലിയോ അതിൻ്റെ ഉള്ളിൽ നോക്കി നിൽക്കുന്നുണ്ട്. അവനെ ഒളിച്ച് നിൽക്കും. അവന് ക്യാമറ ഫ്രണ്ട്ലി അല്ല കേട്ടോ. നോക്കി അവനിങ്ങനെ ഒളിച്ചും പാർത്തൊക്കെ കളിക്കും. അവന് പണ്ട് കുളിസിയും കാണുന്ന ഒരു ആൾക്കാരെ കളിയൊക്കെ കളിക്കുക. ഇവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ്, വേസ്റ്റ് കൊട്ട സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ നമ്മളെ വർക്ക് ഏരിയ ആണ് വരുന്നത്.
യെസ്, ഇവിടെ വർക്ക് ഏരിയ എന്നാണ് പേരെങ്കിലും സാധാരണ ഇവിടുന്ന് വർക്കൊന്നും ചെയ്യാറില്ല അല്ലേ?
ഇവിടെയാണ് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കൂട്ടിയത്.
യെസ്, ഇവിടെ എ സിൻ്റെ ഔട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കര ചൂടാണ് ഈ ഏരിയയിൽ. അപ്പോൾ ഇവിടെ നിന്ന് വർക്ക് ചെയ്യാനും പിടിക്കാനൊന്നും കഴിയൂല അല്ലേ?
പിന്നെ ഇതാ ഇവിടെ ഒരു സ്റ്റാൻഡ് വെസ്കൊക്കെ ആമസോണിൽ വാങ്ങിയിട്ടാണ്
യെസ്, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങി. ഇത് നൈസ് സ്റ്റാൻഡ് കേട്ടോ.
ഉണ്ട്.
തേർഡ് ബാത്റൂം ഇത് മെയ്ഡിനുള്ള ബാത്റൂമാണ്. പക്ഷേ നമുക്ക് മെയ്ഡൊന്നും ഇല്ലാത്തതിനെ കൊണ്ടല്ലേ Hiba?
അപ്പൊ ഇത് എന്റെ ബാത്റൂമാണ്.
യെസ്,
അപ്പൊ എപ്പോഴും നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന സ്ഥലമാണ് ഇവിടുത്തെ ഏറ്റവും അടിപൊളി സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും
ഇത് ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് അവിടെ ഇങ്ങനെ നല്ല ഇതിൻ്റെ ഒരു പഴയ ഫോട്ടോ ഞാൻ കാണിച്ചു തരുന്നു. ഇതിൻ്റെ ബുദ്ധിപരമായ ഐഡിയ വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്തതാണ്. ഓക്കെ, ആദ്യം തന്നെ ബീൻ ബാഗ് ഉണ്ട്.
ആദ്യം
ഇത് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആട്ടോ ഈ ബീൻ ബാഗിലെ. ഇതിൽ യാരനെ എടുത്തിട്ട് ഞാൻ കിടത്തി അങ്ങോട്ട് ഉറക്കാറുണ്ട്.
യെസ്, ഞാൻ ഇരുന്ന് കാണിച്ചു.
നല്ല രസമുള്ള ബീൻ ബാഗാണ് അല്ലേ?
നല്ല സുഖത്തിൽ ടി വി ഒക്കെ കണ്ടിട്ട് ഇരിക്കാം. പിന്നെ അതുപോലെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ തെക്കൻ കാറ്റ് വീശും, വടക്കം കാറ്റോ എന്തൊരു കാറ്റ്.
വാരക കാറ്റ് വീശു ഗൈസ്. ഈ T V unit area, sitting area അല്ലേ ഈ ഒരു സംഭവം ഇത്.
ഇതിന് ടി വി യൂണിറ്റ് എന്നാ പറയാ.
അതെ, ഈ ടി വി യൂണിറ്റ് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയാണ്.
പക്ഷെ ഇത് വരുമ്പോ അങ്ങനെയല്ല, ഇത് പീസ് പീസ് ആയിട്ട് വരുന്നത് നമ്മൾ ഫിക്സ് ചെയ്യണം കേട്ടോ.
യെസ്, പിന്നെ ഈ ഞാൻ നോക്കിയേ, ആ ഗൈസ് ഇത് വാങ്ങിയൊന്നല്ല, അത് ഇവിടെ ഉള്ള തന്നെയാണ്, വീട്ടിലുള്ള കേട്ടോ അല്ലേ? അതെ, ഇത് ഇക്കാക്ക ഇറക്കിയ പ്രോഡക്റ്റ് ആണ്.
പിന്നെ കുറച്ച് ഫോട്ടോ,
പിന്നെ ഏതാ ഉള്ളത്?
പിന്നെ ഇവിടെ കുറച്ച് ഫ്രെയിംസ് ഫോട്ടോസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
യെസ് ഗൈസ്, ഇതൊരു ഞാൻ ലൈറ്റ് പുതിയ ഫിറ്റ് ചെയ്താട്ടോ. ടി വിൻ്റെ ഉള്ളിൽ ഇത് രാത്രിയാകുമ്പോൾ നല്ല രസമാണ്. നമ്മളെ പാട്ടിനനുസരിച്ച് ഡാൻസൊക്കെ കളിക്കുന്ന ലൈറ്റാണ്. അപ്പുറം എൻ്റെ ഇതെടുത്ത് നോക്കിയേ, ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ആക്കുമ്പോൾ ഈ കളറൊക്കെ മാറും കേട്ടോ. നോക്ക് കണ്ടോ, കളർ ഇങ്ങനെ മാറി നോക്കിയാൽ. പിന്നെ ഇതിൽ കുറേ നമുക്ക് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ഒക്കെ കുറയ്ക്കാം. അത് കണ്ടോ, കണ്ടോ, ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞു, പിന്നെ ഇൻറ്റൻസിറ്റി കൂട്ടി. ഇതൊരു മാറ്റ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയാണ്. ഇതും ആമസോണിൽ നിന്ന് വാങ്ങിയ മാറ്റായിട്ട്, ഇതും പുറത്ത് പോയി പർച്ചേസ് ചെയ്തില്ല. ഇത് നമ്മൾ ഇവിടെ ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്തൊരു വാഴയാണ്. ഞാൻ രണ്ട് വാഴയുള്ളപ്പോൾ ഒരു വാഴേൻ്റെ മൂന്നാമതൊരു വാഴേൻ്റെ ആവശ്യമില്ല, എന്നാലും അല്ലേ.
അതന്നെ വസ്കാ. പക്ഷെ വസ്കാക്ക് കാട്ടുവാഴയാണ് നല്ല വാഴ.
പിന്നെ ഗൈസ് ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ നല്ല മൂഡാ ഗൈസ് ഇവിടെ ഇരിക്കാൻ. അതൊന്ന് മാറ്റിയാ
ഇളം കാറ്റ് വീസുതേ
ഗൈസ് കണ്ടോ, നല്ല കാറ്റ്, നല്ല നല്ല സൺ കിസ്ഡ് ആയിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കുക.
സൺകിസ്ഡ്.
ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോഴുള്ള വ്യൂ തന്നെ കണ്ടില്ല, വാ സൂപ്പറാ ഗൈസ്.
ആ
ഈ ഒരു ഇതാണ് ഈ ഒരു ഏരിയ. ഇവിടെ തന്നെ ആദ്യം ഞാനൊരു ബെഡിട്ട് കിടന്ന് ഉറങ്ങലേനും, പിന്നെ ആൾ Hiba പറഞ്ഞ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് മാറ്റിയതാട്ടോ.
ആ പലക്കട ഉണ്ട്, എന്തോ ഓഫാക്കിയണ്ട. സോഫ
യെസ്, ഈ സോഫ നമ്മൾ ഉണ്ടാക്കിപ്പിച്ചാട്ടോ അല്ലേ.
ഇത് കസ്റ്റമൈസ്ഡ് ആണ്.
ഇത് എൻ്റെ കളർ സെലക്ഷൻ തന്നെയാണ്, ഞാൻ തന്നെ അത് സെലക്ട് ചെയ്തത് അല്ലേ.
യാ
ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്, ഇതിൻ്റെ കാല് വരുന്നത് ഗോൾഡൻ കളറാട്ടോ. ഒരു വൈബല്ലേ അല്ലേ Hiba?
പിന്നെ മൂഡ് സോഫ ഉണ്ട്.
യെസ്, എസ്തെറ്റിക് മൂഡുള്ള സോഫയാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ ആയിരുന്നു അല്ലേ ലിവിങ് റൂമിലേക്ക് അല്ലേ ഹിബ? അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾക്കൊരു വ്യൂ ആണെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ലിവിങ് റൂം ഉള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ മാസ്റ്റർ ബെഡ്റൂം. ഇത് മാസ്റ്റർ ബെഡ്റൂം എന്നൊന്നും പറയാൻ മാത്രമില്ല, ഒരു സാധാ റൂം, എ സി മാത്രമുണ്ട്. അതെ. ഓക്കെ, ആരോ ആരോ അവിടെ കിടന്നുറങ്ങാട്ടോ, മാരെ കുറക്കാണ് അല്ലേ.
പിന്നെ ഇവിടെ വലിയ വൃത്തിയൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, because ഇത് കുട്ടി ഉറങ്ങുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇതിൻ്റെ സൈഡിൽ മൊത്തം ഞാനുണ്ടോ തലയണ വെച്ചിട്ടൊരു വരമ്പുണ്ടാക്കി വെച്ചതാണ്.
അലയാണി, പിന്നെ ഡോള്, ഇവള് വികാണ്ടാക്കാൻ വേണ്ടി കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
പിന്നെ ഫസിക്കാക്ക് ഇവിടെ കുറേ കാലമായിട്ട് നിലത്താണ് കിടക്കൽ.
അതാ ഗൈസ്, എനിക്ക് നിലത്ത് കിടന്നപ്പോൾ ശീലമായിപ്പോയി അല്ലേ.
അല്ല, ഫസ്കാക്ക് അതാ താല്പര്യം. എന്താ വെച്ചാൽ ഞങ്ങൾ അതിൻ്റെ മുകളിൽ നിന്ന് സർക്കസ് ആണല്ലോ കളിക്കല്. അപ്പോൾ ഫസ്കാക്ക് നില
ഉറക്കിട്ടൂല ഗൈസ്, ഇവളും യാരും എന്തൊക്കെയോ കാട്ടും. ഞാൻ അതിനെ കൊണ്ട് ഇപ്പോൾ ഫുള്ള് നിലത്തൊരു ബെഡ് സെറ്റാക്കിയ.
ഫസ്കാക്ക് ഇപ്പം ഇങ്ങനെ പറയാം, നിലത്താ കിടക്കല് എന്ത് ആരും ചിരിച്ചിട്ടാണോ നല്ല സുഖത്ത് കിടക്കും.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ബെഡ്. പിന്നെ ഈ ബെഡിനെ കൊണ്ട് വേറൊരു ഗുണമുണ്ട്, യാരവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഓള് വിഗൂല, അപ്പോൾ നല്ല കംഫർട്ടബിളാണ്.
ഓൾ അയിമന്ന് ഇതിലേമേലേക്ക് ഇങ്ങനെ ചാടിയിട്ട് പിന്നെ
യെസ്, ഒറ്റ ചാട്ടാട്ടോ ഈ ഈ ഇതിലേക്ക്. ഇത് നൈസ് റൂമാണ്, ഒരു സാധാരണ പോലത്തെ റൂമാണ്. ഇവിടെ കുറച്ച് അലങ്കോലപ്പണികൾ ബാക്കിയുണ്ട്, അതിനുള്ള സാധനങ്ങളാണ് അവിടെ ഉള്ളത്. പക്ഷെ ചെയ്യാൻ സമയം കിട്ടിയില്ല, ചെയ്താൽ നല്ല ഭംഗിയാവും അല്ലേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ഒരു സാധാരണ ബാത്റൂം, ഒരു അഞ്ചാറ് കൊല്ലം മുന്നേ ഉണ്ടാക്കിയ ഒരു ആർക്കിടെക്ചറാണ് ഇത്. ഇവിടെ യാരിനെ കുളിപ്പിക്കുന്ന സാധനങ്ങൾ, പിന്നെ ഹിബനെ കുളിപ്പിക്കുന്ന, Hiba കുളിക്കുന്ന സാധനങ്ങൾ. ഹാർപ്പിക്കല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്തുള്ളതാണ് Hiba കുളിക്കുന്നത്. ഹാർപ്പിക്ക് കീടാനെ കുളിക്കുന്ന കേട്ടോ, രണ്ടൊന്ന് തന്നെ. പിന്നെ അവിടെ ഷാമ്പു, ഹിബൻ്റെ കുറേ എന്തൊക്കെയോ മോയ്സ്ചറൈസർ, മോയ്സ്ചറൈസർ, തേങ്ങാ പുണ്ണാക്ക്, എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, എനിക്കറിയില്ല. ഞാനൊരു സോപ്പ് മാത്രം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ബാത്റൂം ടൂർ അല്ല, ഫ്ലാറ്റ് ടൂർ കേട്ടോ.
ആ ഓക്കെ, ഞാനവിടെ ഒരു സോപ്പ് ഉണ്ട്, എൻ്റെ ഒരു പി എസിൻ്റെ പോലത്തെ ഒരു വിവൽസിൻ്റെ സോപ്പ്. അപ്പം അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊരു ടു ബി എച്ച് കെ ആണ്. പിന്നെ ഞാൻ പറയില്ലേ, നല്ല കാറ്റടിക്കുന്ന സമയം കേട്ടോ. ഇപ്പോഴാണ് കാറ്റിൻ്റെ സമയം. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കാറ്റ് കയറും.
പല കമോൺ.
ബീച്ചാട്ടോ കാണുന്നത്, ആ നേരെ കാണുന്നത് കോഴിക്കോട് ബീച്ചാണ്, ആ ബിൽഡിങ്ങിൻ്റെ അപ്പുറം ബീച്ചാണുള്ളത്. അപ്പോൾ എന്തായാലും ഗൈസ് ഇതായിരുന്നു നമ്മളെ ബാൽക്കണി. അപ്പോൾ ഇതാട്ടോ, ഇവിടെ നിന്ന് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ഏരിയ.
ഫ്ലാറ്റ് എങ്ങനെയുണ്ട് കാണാൻ?
സൂപ്പർ. ഇതാണ് നമ്മളെ കുഞ്ഞു Home tour, flat tour.
yes, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന എന്തായാലും ലൈക്ക് ചെയ്യാം അല്ലേ?
പിന്നെ നിങ്ങൾ അവിടുത്തെ ഫേവറേറ്റ് സ്പോട്ട് ഏതാണെന്ന് എല്ലാവരും കമന്റ് ചെയ്യണം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതായിരുന്നത് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ യെസ് ഗൈസ്, നമ്മൾ മറ്റു വീഡിയോസ് ആയിരിക്കും
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചടിക്കുക. Bye bye.
Guys. അപ്പം നമ്മളോട് നമ്മളെ വീട്ടിലത്തെ രാത്രിയത്തെ ഒരു ലുക്ക് കാണിച്ചിട്ടോ ഫ്ലാറ്റിലുള്ള. ഓക്കെ ഗൈസ്, വൻ ബൈ ആണ്, ബൈ.